നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എൽദോസ് PK പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ആർജിച്ച അറിവുകളെ പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുന്നതിനായി വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എൽദോസ് PK പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കമാൻഡർ CK Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president Mohandas Suryanarayanan മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളൊരു വർഷം തുടങ്ങുന്നത് ഒരു പ്രവേശനോത്സവത്തിലാണെങ്കിൽ ആ വർഷം അവസാനിക്കുന്നത് എന്തിനാണ്? പഠനോത്സവത്തിലാണ്. അപ്പൊ അതിൽ തന്നെ രണ്ട് ഉത്സവങ്ങൾ വന്നു, ഇല്ലേ? എന്താ ഉത്സവം എന്ന് വെച്ചാൽ നമ്മൾ മതി മറന്ന് നമ്മളെ തന്നെ വിട്ട് ആഘോഷിക്കുന്ന അവസരങ്ങളാണ് ഉത്സവങ്ങൾ. ശരിയാണോ? ശരിയല്ലേ? അപ്പൊ അതുപോലൊരു ഉത്സവമാണ്. ആ ഉത്സവത്തിന്റെ ഛായയും ഉത്സവത്തിന്റെ സന്തോഷവും ഒക്കെ നമ്മുടെ പ്രവൃത്തി ചെയ്ത കാര്യങ്ങളിലൊക്കെ ഉണ്ടാവണം. പക്ഷെ ഉത്സവത്തിനൊരു ചിട്ടയുണ്ട്. ഏത് ഉത്സവത്തിനും ഒരു ചിട്ടയുണ്ട്, അല്ലേ? പള്ളിയിൽ നടത്തുന്ന പെരുന്നാളാണെങ്കിലും അമ്പലങ്ങളിൽ നടത്തുന്ന ഉത്സവമാണെങ്കിലും നമുക്ക് തോന്നിയ പോലെ കള കളിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അതിനൊരു ചിട്ടയുണ്ട്. ആ ചിട്ടയിൽ നടക്കൂ എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഇന്നത്തെ ഉത്സവത്തിനും ഒരു ചിട്ടയുണ്ട്. എന്താണ്? ഒരു വർഷം നിങ്ങൾ ആർജിച്ച, ഒരു വർഷം കൊണ്ട് നിങ്ങൾ പഠിച്ച, അല്ലെങ്കിൽ ഇത്രയും വർഷം നാളുകൾ പഠിച്ച അറിവുകളെല്ലാം കൂടി അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ, അപ്ലൈഡ് ലെവലിൽ കുറച്ചും കൂടി കൂടിയ രീതിയിൽ പറയും.
Headmistress Jimol K George, principal Bijukumar, convener Annie John, coordinator Linju George എന്നിവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ കുട്ടികൾ അവതരിപ്പിച്ച സ്കിറ്റ്, ചങ്ങമ്പുഴയുടെ കാവ്യ നർത്തകിയെ അടിസ്ഥാനമാക്കി കുട്ടികൾ തന്നെ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച സംഘനൃത്തം, ജങ്ക് ഫുഡിനെതിരെയുള്ള സന്ദേശവുമായി നാടൻ ഭക്ഷണ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേള, ഗണിത, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചെറുനിർമ്മിതികളും പോസ്റ്ററുകളും ഗെയിം സോണുകളും ഒരുക്കിയിരുന്നു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലെന്നു നാം. വരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി.
News desk, Muvattupuzha news.
2024-25 അധ്യയന വർഷം രാജ്യത്തെ വിവിധ വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് 300-ലധികം പ്ലേസ്മെന്റുകൾ വിജയകരമായി നടപ്പിലാക്കി Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.